എനിക്കത് കേട്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലെന്ന് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞതാണ്. നീ പിന്നെ അത് വലിയൊരു വിഷയമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കണ്ട കേട്ടോ. ഇനി നമുക്കിടയിൽ ആ കാര്യത്തെപ്പറ്റി ഒരു സംസാരം വേണ്ട. തീർപ്പ് പോലെയാണ് അവൻ പറഞ്ഞത്. അവൻ്റെ മുഖത്തെ ഗൗരവം കണ്ടപ്പോൾ പിന്നീടൊന്നും പറയാൻ അവൾക്കും തോന്നിയിരുന്നില്ല. ഇച്ചായൻ്റെ കൊച്ചു വേഗം രാവിലത്തെ പതിവ് നിന്നിട്ട് പോകാൻ നോക്ക്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. കവിളുകൾ അവൾക്ക് നേരെ നീട്ടി അവൻ പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലായവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ മുഖത്തേക്കൊരു ചുംബനം പകർന്നിരുന്നു. പിന്നെ അവൻ പറയാതെ തന്നെ അവൻ്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്ന് അവനെ ഒന്ന് മുറുകെ കെട്ടിപ്പിടിച്ചു. തിരികെ അവനും അവളെ ഏറെ ഇഷ്ടത്തോടെ പുണർന്നു. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് പിന്നാലെ സോളമൻ പുറത്തേക്ക് പോയിരുന്നു. ആരെയൊക്കെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് ഉടനെ തന്നെ സണ്ണിയും പുറത്തേക്ക് പോയി. പിന്നീട് അമലയും മരിയയും മാത്രമായി വീട്ടിൽ. കുറച്ചധികം ദിവസങ്ങളായി വീട്ടിൽ നിന്നും മാറി നിന്നതുകൊണ്ട് വീട്ടിൽ കുറച്ച് പണികൾ ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി അത് ചെയ്യുകയാണ് ചെയ്തത്. വിനയ് സോളമനെ കണ്ടപ്പോൾ തന്നെ അവൻ്റെ മനസ്സിനെ നീറ്റുന്ന എന്തോ ഒരു പ്രശ്നത്തിലൂടെയാണ് അവൻ കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കി. എന്താളിയാ, സാധാരണ എല്ലാവർക്കും കല്യാണം കഴിഞ്ഞ് ഒരു 2 വർഷം കഴിയുമ്പോഴാണ് ഡിപ്രഷൻ വരുന്നത്. നിനക്ക് കല്യാണം കഴിഞ്ഞ് 2 ആഴ്ച ആയപ്പോഴേക്കും ഡിപ്രഷൻ അടിച്ചോ? ചെറു ചിരിയോടെ അവനത് ചോദിച്ചുവെങ്കിലും സോളമൻ മറുപടിയൊന്നും പറയാതെയായപ്പോൾ വിനയ്ക്കും ടെൻഷനായി. എന്തടാ, എന്തു പറ്റി? വിനയ് ഗൗരവത്തോട് ചോദിച്ചു. ഒരു പ്രശ്നമുണ്ടടാ. അതെന്താണെന്നാ ചോദിച്ചത്? ഞാനിത് നിന്നോട് പറയുന്നത് ഒരു ഫ്രണ്ടായിട്ടല്ല, ഒരു സൈക്കോളജിസ്റ്റിനോട് സംസാരിക്കുന്നതാണ്. നീ കാര്യം പറ സോളമ. മരിയ തുറന്നു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒറ്റ ശ്വാസത്തിൽ വിനയോട് പറയുമ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ അവന് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം സോളമൻ ഉണ്ടായിരുന്നു. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ കുട്ടിക്കാലത്തുള്ളൊരു വലിയ ട്രോമയായി ഈ ഒരു സംഭവം അവളുടെ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. അതിൻ്റെ ഡെപ്തും ട്രീറ്റ്മെൻറ്റ് രീതിയും അറിയണമെങ്കിൽ മരിയോട് നേരിട്ട് സംസാരിക്കണോ എനിക്ക്? അവളോട് നേരിട്ടോ? അതേടാ, നീ ഇപ്പോൾ പറയുമ്പോൾ അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അവൾ അനുഭവിച്ച കാര്യങ്ങളും അവളുടെ മനസ്സിൽ ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴുള്ള ചിന്തയും അവൾ തന്നെ പറഞ്ഞാലേ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞാൽ അവൾ തെറ്റിദ്ധരിച്ചാലോ? എന്തിന്? എടാ, ഇന്നലെ മുതൽ അവൾ ഒരുമാതിരി കുറ്റബോധത്തോടെ എന്നെ നോക്കുന്നത്. അവളുടെ മനസ്സിലെ വിശ്വാസം അപ്പോൾ ഞാനിങ്ങനെ ചെന്ന് പറയുമ്പോൾ അവൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? അവളെ അക്സെപ്റ്റ് ചെയ്യിപ്പിച്ച് എൻ്റെ അരികിൽ കൊണ്ടുവരേണ്ടത് നിൻ്റെ ഡ്യൂട്ടിയാണ്. നിനക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഈ നിമിഷം അവൾ തയ്യാറാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവളുടെ മനസ്സിൽ നിന്നോട് അത് പറയാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിനക്ക് കൺവിൻസിങ് ആയിട്ടുള്ള എന്ത് കാര്യത്തിനും അവൾ ഓക്കെ പറയും. നീ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നോക്ക്. പിന്നെ സംസാരിക്കുമ്പോൾ സൈക്യാട്രിസ്റ്റിനെ കാണുന്നത് അവളുടെ ആവശ്യമായിട്ട് വേണം പറയാൻ. മനസ്സിലായോ? നീ ഒരിക്കലും ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരുന്നതായിട്ട് അവൾക്ക് തോന്നരുത്.
വിനയ് പറഞ്ഞപ്പോൾ സോളമൻ ഒന്ന് തലയാട്ടി കാണിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ ആ വീട്ടിലേക്ക് മടങ്ങി. അടുക്കളയിൽ ചെന്നപ്പോൾ അമല അവിടെയില്ല. പപ്പയുടെയും അമ്മയുടെയും മുറിയിലേക്ക് ചെന്നപ്പോൾ ബാത്റൂമിൽ വെള്ളം വീഴുന്ന ഒച്ച കേൾക്കാം. അമല കുളിക്കുകയാണെന്ന് മനസ്സിലാക്കിയതും അവൻ നേരെ മുറിയിലേക്ക് ചെന്നു. അവിടെ അലമാരയിൽ തന്റെ ഷർട്ടുകൾ അടുക്കി വെക്കുകയാണവൾ. എല്ലാം തേച്ച മട്ടുണ്ട്. ശബ്ദമുണ്ടാക്കാതെ വാതിൽ ചാരി അവൻ അവളുടെ അരികിലേക്ക് ചെന്ന് അവളെ വട്ടം പിടിച്ചു. പേടിച്ച് കുതറാൻ തുടങ്ങിയവൾ നാസിക തുമ്പിലേക്ക് ഇരച്ചു കയറിയ പെർഫ്യൂമിന്റെ ഗന്ധത്തിൽ നിന്നും ആരാണ് തന്നെ പുണർന്നതെന്ന് മനസ്സിലാക്കി. അതോടെ കൈ പിന്നിലേക്ക് വെച്ച് അവന്റെ മുഖത്തൊന്ന് തലോടി. അവൻ അവളെ തിരിച്ചു നിർത്തി. അവളുടെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. ഇതെപ്പോ വന്നു? അവന്റെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ മുന്നിലത്തെ ഡോറ് ലോക്കായിരുന്നില്ലേ? ആയിരുന്നേ ഞാനിങ്ങനെ കയറി വരുമോ? അവളുടെ ചെവിയിൽ കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് കുതറിപ്പോയിരുന്നു. ആ നിമിഷം തന്നെ അവളുടെ മുഖത്തേക്ക് അവന്റെ നോട്ടമെത്തി. പ്രണയം നിറഞ്ഞ മിഴികൾ അവളെ വലയം ചെയ്തു. ആ നോട്ടത്തെ അധികനേരം നേരിടാൻ അവൾക്കും സാധിച്ചില്ലായിരുന്നു. അവളെ ഇരുകൈയാലെ വലിച്ചു പൊക്കി തന്റെ കാലിന് മുകളിൽ നിർത്തി അവൻ. പിടഞ്ഞു പോയവൾ ഒരു കൈ ഇടുപ്പിൽ മുറുകി മറുകൈയാൽ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. മരിയ കണ്ണുകൾ വലിച്ചടച്ചു. അവന്റെ മുഖം അരികിലേക്ക് വരുന്നതും ശ്വാസം മുഖത്ത് പതിക്കുന്നതുമൊക്കെ അവൾ അറിയുന്നുണ്ടായിരുന്നു. അടുത്ത നിമിഷം അവന്റെ ചുണ്ടിന്റെ നനവ് അവളുടെ ചുണ്ടുകൾ അറിഞ്ഞു തുടങ്ങി. ഇടുപ്പിൽ അവന്റെ കൈകൾ ശക്തമായി അമരുമ്പോൾ അവന്റെ പുറ തള്ളിപ്പിടിച്ചു പോയിരുന്നു അവൾ. ഏറെ സ്നേഹത്തോടെ അവൻ അവളുടെ അധരങ്ങൾ മാറി മാറി നുകർന്നു. ഒട്ടും വേദനിപ്പിക്കാതെ അവൾ അവന് വിധേയപ്പെട്ടു നിന്നു. അവൻ തന്നെയാണ് അവളിൽ നിന്നും പിന്മാറിയത്. അവൾ അപ്പോഴും ആ ചുംബനം നൽകിയ ആലസ്യത്തിലാണെന്ന് തോന്നി. ചിരിയോട് അവളുടെ മുടിയിഴകൾ മാടിയൊതുക്കി ചെവിപ്പുറകിലേക്ക് വെച്ച് അവളെ തന്നോട് ചേർത്തു. എന്റെ ഭാഗത്ത് നിന്നും നിനക്ക് അൺകംഫർട്ടബിളായിട്ടുള്ള തരത്തിലുള്ള എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ഉണ്ടായാൽ അപ്പം തന്നെ പറയണം. അവനത് പറഞ്ഞപ്പോൾ ആ മുഖത്ത് അതുവരെ ഉണ്ടായിരുന്ന നാണം ഒരു കുറ്റബോധത്തിന് വഴിമാറിയത് അവൻ കണ്ടു. വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല, നിനക്കറിയാലോ എനിക്ക് അടങ്ങിയിരിക്കുന്ന രീതിയല്ല. ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം നിനക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ അത് തുറന്നു പറയണം എന്നാണ് പറഞ്ഞത്. നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയാതിരിക്കരുത്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഗൗരവത്തോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തായി ചായ, നിനക്കിപ്പോൾ മനസ്സിൽ എന്നെ കാണുമ്പോഴും ഒരു ബുദ്ധിമുട്ട് തോന്നില്ലേ? അതിന് നമുക്ക് ഒരു ഡോക്ടറെ കണ്ടാലോ? ഒരു ഡോക്ടറോട് തുറന്നു സംസാരിക്കുമ്പോൾ നിനക്കും കുറച്ച് ആശ്വാസമൊക്കെ കിട്ടും. മാത്രമല്ല ഇങ്ങനെ പേടിച്ചിരുന്നാൽ ശരിയാവൂ? നമുക്കിതിൽ നിന്ന് മൂവ് ഓൺ ആവണ്ടേ? നീ ഓക്കെ ആണെങ്കിൽ മാത്രം നമുക്കൊരു ഡോക്ടറെ കാണാം. നിന്റെ പേടി മാറാനുള്ള ടിപ്സൊക്കെ ഡോക്ടർ പറഞ്ഞു തരും. മടിയോടെയാണ് അവൻ ചോദിച്ചത്. അവളുടെ മറുപടി വൈകുന്തോറും വല്ലാത്തൊരു ഭയം അവനെ വലയം ചെയ്തു. തന്നെക്കുറിച്ച് അവൾ മോശമായി ചിന്തിക്കുമോ എന്നായിരുന്നു ആ ഭയം.
അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ആ ഒരു നിമിഷം അവന്റെ മുഖത്ത് വല്ലാത്തൊരു ഉത്കണ്ഠയും ഭയവും നിറഞ്ഞു. ഞാൻ വരാം ഇച്ചായ, ഞാൻ വരാം. എവിടെ വേണമെങ്കിലും ഏത് ഡോക്ടറെ വേണമെങ്കിലും കാണാൻ ഞാൻ വരാം. എനിക്ക് ഇച്ചായൻ ആഗ്രഹിക്കുന്ന പോലെ സ്നേഹിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ എവിടെ വേണമെങ്കിലും വരാൻ തയ്യാറാണ്. മരിയ പറഞ്ഞു. ഞാൻ ആഗ്രഹിക്കുന്നത് നിന്റെ ശരീരമല്ലല്ലോ. അങ്ങനെയൊരു ചിന്ത നിനക്കുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അങ്ങനെയല്ലേ ഇച്ചായ ഉദ്ദേശിച്ചത്? അബദ്ധം പറ്റിയതുപോലെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ശേഷം അവളെ തന്റെ നെഞ്ചോടവൻ ചേർത്ത് പിടിച്ചു. എനിക്ക് വേണ്ടിയോ നിനക്ക് വേണ്ടിയോ അല്ല, നമുക്ക് വേണ്ടി. നമുക്ക് വേണ്ടി ഒരു മാറ്റം അനിവാര്യമാണ്. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ വിനയില്ലേ, അവനൊരു സൈക്കോളജിസ്റ്റാണ്. നമുക്ക് അവനെ ഒന്ന് പോയി കണ്ടാലോ? ഇത്തരം കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ അവനൊരു പ്രത്യേക കഴിവുണ്ട്. അവൾ തലയാട്ടി സമ്മതം പറഞ്ഞു. നമുക്ക് വൈകുന്നേരം അവനെ പോയി കാണാം. നീ റെഡി ആയിക്കോ. ഒരു മാറ്റിനിക്കും പോവാം. സിനിമ വിട്ടിറങ്ങുമ്പോൾ അവനെ പോയി കാണാം. വീട്ടിലവൻ ആ സമയത്ത് കാണും. നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാം. സോളമൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതപൂർവ്വം തലയാട്ടിയിരുന്നു. അവനൊരു സമാധാനം തോന്നി. ഒരുപക്ഷെ അവൾ എന്തെങ്കിലും ഒരു അസൗകര്യം പറയുമെന്നായിരുന്നു ഭയം. അവൾ സമ്മതം പറഞ്ഞപ്പോൾ തന്നെ അവന് വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. മാറ്റം അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അവൻ വേഗം പോയി കുളി കഴിഞ്ഞ് തിരിച്ചു വന്നു. ശേഷം അവൾ തേച്ചു വെച്ചതിൽ നിന്നും പർപ്പിൾ നിറമുള്ളൊരു ഷർട്ട് എടുത്തണിഞ്ഞു. അതിന് ചേരുന്ന ലൈറ്റ് നിറത്തിലുള്ളൊരു ജീൻസും ഇട്ടു. അപ്പോഴേക്കും അവളും റെഡിയായി വന്നിരുന്നു. ഒരു വൈറ്റ് പലാസോ പാൻറ്റും നീല നിറത്തിലുള്ള ബോട്ട് നെക്ക് ഫുൾ സ്ലീവ് ടോപ്പുമായിരുന്നു അവളുടെ വേഷം. ആ വേഷത്തിൽ അവൾ അതീവ സുന്ദരിയാണെന്ന് അവന് തോന്നി. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് പെട്ടെന്ന് തോന്നിയത്. അതുകൊണ്ട് തന്നെ അവൾക്കരികിലേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്റെ നെഞ്ചോട് ചേർത്ത് ആ കവിളിലേക്ക് അമർത്തി ഒരു ഉമ്മ കൊടുത്തു. എനിക്ക് സ്നേഹം വന്നാൽ പിന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. അതപ്പോൾ തന്നെ പ്രകടിപ്പിക്കണം. ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ മറിയാമ്മേ. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളും അവന്റെ മുഖം പിടിച്ച് താഴ്ത്തി ആ കവിളിൽ ഒരു ചുംബനം നൽകിയിരുന്നു. ശേഷം മനോഹരമായി അവനെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. നമുക്കൊരു കുഞ്ഞ് ഹണിമൂണൊക്കെ പോണ്ടേ? അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോട് അവൻ ചോദിച്ചു. ഡോക്ടറെ കണ്ടിട്ട് എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമോ നോക്കട്ടെ ഇച്ചായ. എന്നിട്ട് ഹണിമൂണ് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ പോരെ? എടി, അതിനു വേണ്ടി മാത്രമല്ല ഹണിമൂണ് പോകുന്നത്. നീ ആ വിഷയം വിട്ടേ. എന്ത് പറഞ്ഞാലും അതിൽ അവസാനിപ്പിക്കല്ലേ. എനിക്കത് വലിയ വിഷയമല്ല. നീ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി മറ്റേതെങ്കിലും സ്ഥലത്ത് പോയിട്ടുണ്ടോ ഈ ചെന്നൈയിലല്ലാതെ? നിന്നെ കുറച്ചധികം സ്ഥലങ്ങൾ കാണിക്കണം, യാത്ര ചെയ്യുന്നതിന്റെ സന്തോഷം നൽകണം. അതല്ലാതെ വേറൊന്നുമില്ല. നീ എന്നെ ഇങ്ങനെ ഒരു വികാര ജീവിയായിട്ട് കരുതാതെ. നിഷ്കളങ്കമായി അവൻ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചുപോയി. ശേഷം അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാടി പെണ്ണെ. നീ എന്തൊരു പാവമാ, എന്ത് പറഞ്ഞാലും അതിൽ വിഷമിച്ചാലോ. ചിരിയോടെ അത്രയും പറഞ്ഞ് അവളുടെ തോളിലൂടെ കൈയിട്ട് അവൻ പുറത്തേക്ക് നടന്നു. പുറത്ത് അമല TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. മമ്മ, ഞങ്ങൾ പുറത്തേക്ക് പോവുക. ആ മരിയ പറഞ്ഞു നിങ്ങൾ സിനിമയ്ക്ക് പോവാണെന്ന്. പോയിട്ട് വാ, അമല പറഞ്ഞു.
രണ്ടുപേരും വണ്ടിയിലേക്ക് കയറി നേരെ പോയത് തിയേറ്ററിലേക്കായിരുന്നു. ഒരു തമിഴ് ഫിലിമാണ് രണ്ടുപേരും കണ്ടത്. തിയേറ്ററിനുള്ളിലേക്ക് കയറിയപ്പോഴൊക്കെ കൗതുകത്തോടെ അവിടെ വീക്ഷിക്കുകയും തന്റെ കൈകളിൽ മുറുകെ പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ പെണ്ണിനെ കണ്ടപ്പോൾ അവന് സഹതാപമാണ് തോന്നിയത്. ജീവിതത്തിൽ അവൾ തിയേറ്ററിൽ പോയിട്ടില്ലെന്ന് ആ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ തന്നെ അവന് മനസ്സിലായി. അവൾ സന്തോഷങ്ങളൊക്കെ അനുഭവിക്കുന്നത് തന്നിലൂടെയാണ്. അതോർത്തപ്പോൾ ഒരേ നിമിഷം അവന് സങ്കടവും അതേപോലെ സന്തോഷവും തോന്നിയിരുന്നു. സിനിമ കഴിഞ്ഞതും പുറത്തിറങ്ങി അവൾക്ക് പ്രിയപ്പെട്ട ചെട്ടിനാട് ബിരിയാണിയും കഴിച്ചതിന് ശേഷമാണ് അവർ വിനയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടത്. പോകുന്നതിന് മുൻപ് അവൻ വിനയ്ക്കൊരു മെസ്സേജ് അയച്ചിരുന്നു, തങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഇരുവരും വിനയുടെ ഫ്ലാറ്റിലേക്ക് എത്തിയപ്പോഴേക്കും ഹൃദയതാളം വല്ലാതെ വർദ്ധിക്കുന്നത് പോലെ സോളമന് തോന്നി. സോളമന് വിഷയം ആകണ്ടെന്ന് കൂടി കരുതിയാണ് മരിയ സമ്മതിച്ചത്. അതിനെല്ലാം ഉപരി അവന്റെ സ്വന്തമായി മാറണമെന്ന് താൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് തന്റെ മനസ്സിൽ തടസ്സമായി നിൽക്കുന്നത് ആ ചിന്തകളാണ്. അത് മാറ്റാൻ സാധിക്കുമെങ്കിൽ അത് വലിയ കാര്യമായി തന്നെയാണ് കരുതുന്നത്. അവിടെ ചെന്നപ്പോൾ വളരെ സന്തോഷത്തോടെ വിനയും ഹേമയും രണ്ടുപേരെയും സ്വീകരിച്ചിരുന്നു. ഹേമ ഇരുവർക്കുമായി പൈനാപ്പിൾ ജ്യൂസുമായി എത്തി. കുറച്ചു സമയം എല്ലാവരും വിശേഷങ്ങളൊക്കെ സംസാരിച്ചു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം വിനയ് ഹേമയോട് കണ്ണുകൾ കൊണ്ട് എന്തോ കാണിച്ചതും ഹേമ അകത്തേക്ക് പോയി. മരിയ കാര്യങ്ങളൊക്കെ ഏകദേശം സോളമൻ പറഞ്ഞു. വിനയ് സംസാരിച്ചു തുടങ്ങിയപ്പോഴേക്കും മരിയയ്ക്ക് വല്ലാത്തൊരു വെപ്രാളം അനുഭവപ്പെട്ടിരുന്നു. അവൾ പാനിക് ആവാൻ തുടങ്ങുന്നത് സോളമൻ ശ്രദ്ധിച്ചു. അതറിഞ്ഞെന്നതുപോലെ അവൻ അവളുടെ കൈകൾക്ക് മുകളിൽ കൈവച്ചു. നമുക്ക് മുറിയിലേക്കിരിക്കാം, വിനയ് പറഞ്ഞപ്പോൾ സോളമനും മരിയയും കൺസൾട്ടിംഗ് റൂമിലേക്ക് നടന്നു. ഉള്ളിലെ വെപ്രാളം കൊണ്ട് പെട്ടെന്ന് അവന്റെ കൈകൾ മരിയ മുറുക്കി പിടിക്കുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയെന്ന വണ്ണം അവനും അവളുടെ കൈകൾ അമർത്തി പിടിച്ചു. അവൾ പരിഭ്രമത്തോടെ മുഖത്ത് നോക്കിയപ്പോൾ കണ്ണ് ചിമ്മി ഒന്നുമില്ലെന്ന് കാണിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഏകദേശം നമ്മുടെ പരിപാടി അവസാനിക്കാറൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഒരു 5-6 പാർട്ടിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല, തീരാറാവുന്നു.